നമസ്കാരം, വാർത്തകളുമായി our TV 24x7.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യച്ചൂരി അന്തരിച്ചു.
സിപിഎം ജനറൽ സെക്രട്ടറി സീതാറാം യച്ചൂരി അന്തരിച്ചു. ശ്വാസകോശ അണുബാധയെ തുടർന്ന് ഡൽഹി എയിംസിൽ ചികിത്സയിലിരിക്കെ വൈകിട്ട് 3:30-യോടെയാണ് അന്ത്യം. 32 വർഷമായി സിപിഎം പൊളിറ്റിക് ബ്യൂറോ അംഗമായി പ്രവർത്തിച്ചിരുന്ന യച്ചൂരി 2015-ലാണ് ജനറൽ സെക്രട്ടറി പദവിയിലേക്കെത്തിയത്. 2005 മുതൽ 2017 വരെ ബംഗാളിൽ നിന്നുള്ള രാജ്യസഭാംഗമായിരുന്നു.
തത്സമയം സമഗ്ര വിവരങ്ങൾ. ഏകീകൃത ജനസംഖ്യാ രജിസ്ട്രേഷന് ദുബായ്.
ദുബായ് കിരീടാവകാശിയും ഉപപ്രധാനമന്ത്രിയും പ്രതിരോധ മന്ത്രിയും ദുബായ് എക്സിക്യൂട്ടീവ് കൗൺസിൽ ചെയർമാനുമായ His Highness Sheikh Hamdan bin Mohammed bin Rashid Al മക്തൂമാണ് ഇത് സംബന്ധിച്ച് നിർദ്ദേശം നൽകിയത്. കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സർക്കാർ പദ്ധതികൾ, തന്ത്രങ്ങൾ, നയങ്ങൾ എന്നിവ ആവിഷ്കരിച്ച് നടപ്പാക്കും.
വനിതാ ട്വന്റി ട്വന്റിക്ക് നിരക്കിളവ്. 18 വയസ്സിൽ താഴെയുള്ളവർക്ക് സൗജന്യമായി കാണാം.
വനിതാ വേൾഡ് കപ്പിന് ആദ്യമായാണ് UAE ആതിഥ്യം വഹിക്കുന്നത്. കളിയുടെ പ്രചരണാർത്ഥമാണ് ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ടിക്കറ്റുകൾ ലഭ്യമാക്കുന്നതെന്ന് ICC chief executive Jeff Allardyce പറഞ്ഞു.
ലഹരി മരുന്ന് പുരട്ടിയ ടിഷ്യൂ റോളുകൾ കുവൈറ്റ് സെൻട്രൽ ജയിലിൽ നിന്നും പിടികൂടി.
സെൻട്രൽ ജയിലിൽ നടത്തിയ പരിശോധനയിലാണ് ലഹരിമരുന്ന് പുരട്ടിയ ടോയ്ലറ്റ് ടിഷ്യൂ റോളുകൾ അധികൃതർ കണ്ടെത്തിയത്. ഇന്നലെ നടത്തിയ പരിശോധനയിലാണ് 20 വലിപ്പമുള്ള ഷീറ്റുകൾ അടങ്ങിയ 3 റോളുകൾ കണ്ടെത്തിയത്.
ദുബായ് വിമാനത്താവളത്തിൽ I declare സംവിധാനം. കസ്റ്റംസ് നടപടികൾ 4 മിനിറ്റിൽ പൂർത്തിയാകും. മഹസ് കൾച്ചറൽ ഫോം വനിതാ കമ്മിറ്റി രൂപീകരിച്ചു.
Ragi Shaji president, Sheena Manohar secretary, Beena Udayabhanu treasurer എന്നിവരെയും തെരഞ്ഞെടുത്തു.
തൃശൂർ സ്വദേശിയെ ഒമാനിൽ മരിച്ച നിലയിൽ കണ്ടെത്തി.
കൊടുങ്ങല്ലൂർ എറിയാട് ആറാട്ടുവഴിയിൽ താമസിക്കുന്ന പോണത്ത് ബിജു ആണ് ജഅലാൻ അബു ഹസനിൽ മരിച്ചത്.
റാഫി വിട പറഞ്ഞു.
മാടൻവിള ഉപ്പുപണി ബംഗ്ലാവിൽ മഹ്റൂം അബ്ദുൾ റഷീദ്, പരേതയായ ഐഷ ഉമ്മാൾ എന്നിവരുടെ മകൻ AR Rafi ദുബായിൽ വെച്ച് മരണപ്പെട്ടു.
ഇനി സ്പോർട്സ്.
ഇന്ത്യൻ സൂപ്പർ ലീഗിന് വെള്ളിയാഴ്ച കിക്ക് ഓഫ്. ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ മത്സരം ഞായറാഴ്ച. 100-ാം മത്സരത്തിൽ ഇരട്ട ഗോളുകളുമായി തിളങ്ങി ഹാരി കെയ്ൻ. ഇംഗ്ലണ്ടിന് വിജയം. ജർമ്മനി നെതർലാൻഡ് സമാസമം. KCL-ലെ ആദ്യ സെഞ്ചുറിയുമായി സച്ചിൻ ബേബി. കൊല്ലം സെയിലേഴ്സിന് 7 വിക്കറ്റ് ജയം. ട്രിവാൻഡ്രം റോയൽസിന് 8 വിക്കറ്റ് ജയം. അഖിലിന് അർദ്ധ സെഞ്ചുറി. ഹോക്കിയിൽ മലേഷ്യയുടെ വല നിറച്ച് ഇന്ത്യ. 1-നെതിരെ 8 ഗോൾ ജയം. രാജ്കുമാറിന് ഹാട്രിക്.
ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. വാർത്തകളും വിശേഷങ്ങളുമായി നാളെ കാണാം.
This news brought to you by Lucky Center and Lucky Department Store, Ajman.